ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു നല്ല ദിവസമാകണം നിങ്ങൾക്ക് കേട്ടോ. Praise the Lord. ഈ ആഴ്ചകളിൽ കൂടുതൽ നിങ്ങൾ കുറച്ചെങ്കിലും നമുക്ക് പ്രാർത്ഥനയിൽ കുറച്ചുകൂടി ഒന്ന് വർദ്ധിക്കണം കേട്ടോ. സമയം കുറച്ച് ചെലവഴിക്കണം. കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി ധ്യാനിച്ച് ഈശോയുടെ പീഡാസഹനങ്ങളെക്കുറിച്ചൊക്കെ ധ്യാനിച്ച് ആ വചനഭാഗങ്ങളൊക്കെ ഈ ദിവസങ്ങൾ കൂടുതൽ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കും. ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രാർത്ഥനയിലാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥന, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളത്, പിന്നെ നമ്മൾ ഒരാഴ്ച താമസിച്ചുള്ള സ്റ്റേയിങ് റിട്രീറ്റ് നമ്മുടെ ജീവിതത്തിൽ വർഷത്തിലൊന്നെങ്കിലും കൂടുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഇടവകയിൽ ധ്യാനം കൂടണം. അത് പറഞ്ഞ് തന്നെയാണ് താമസിച്ച ഒരാഴ്ചത്തെ ധ്യാനം കൂടണം. ഞാൻ താമസിച്ചുള്ള ധ്യാനങ്ങൾ അങ്ങനെ അധികം ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ വിചാരിക്കുകയാണ് ഓരോ വർഷവും ഓരോ ഓരോ രാജ്യത്തൊക്കെ ഓരോന്ന് ഇങ്ങനെ ചെയ്യാമെന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ അമേരിക്കയിൽ ഈ പ്രാവശ്യം ഒരു ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. മെയ് മാസം മുപ്പതാം തീയതി, ഈ മെയ്യിലാണ്, ഇപ്പോൾ മാർച്ചായി, മെയ് മുപ്പതാം തീയതി മുതൽ ജൂൺ രണ്ടാം തീയതി വരെയാണ് ഒരാഴ്ച താമസിച്ചുള്ള ധ്യാനമാണ്. അപ്പോൾ ഞാൻ അമേരിക്കയിലുള്ള നിങ്ങളെല്ലാവരെയും പ്രത്യേക ധ്യാനത്തിന് ക്ഷണിക്കുകയാണ്. ഞാനതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇന്നൊരു കാർഡാക്കി ഇട്ടേക്കാം. ഇപ്പോൾ ഒരു ഡാളസ്, ഹ്യൂസ്റ്റൺ, ടെക്സസ്, അങ്ങനെ എല്ലാ എല്ലാ എല്ലാം. പക്ഷേ ഇവിടെ ചിക്കാഗോയിലുള്ളവർ അല്ലെങ്കിൽ പല കാലിഫോർണിയയിലുള്ളവർ അങ്ങനെ ഇച്ചിരി റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമ്മൾ ആ ധ്യാനത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേരണം. ഞാൻ നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുക. താമസിച്ചുള്ള ധ്യാനത്തിന് വരുന്ന നന്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് താമസിച്ച് ശരിക്കും വചനം കേൾക്കാം, വിശുദ്ധ കുർബാന, ആരാധന എല്ലാം ഉണ്ട്. അതിനൊക്കെ അതിൻ്റെ ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമുക്ക് കുറേ സമയം സംസാരിക്കാൻ സമയം കിട്ടും. ഒന്ന് പേഴ്സണലായിട്ട് കാണാൻ, ഒരു സ്പിരിച്വൽ ഗൈഡൻസ്, ഒരു ഡെലിവറൻസ് പ്രാർത്ഥന. മറ്റേന്ന് വെച്ചാൽ ഇപ്പോൾ കൺവെൻഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണുമല്ലേ പറ്റുള്ളൂ. ഇതാവുമ്പോൾ ഒന്നാമത് അധികം നമ്പർ എടുക്കുകയല്ല. അപ്പോൾ ഒരു ഒരു നമുക്ക് ആ ഒരു താമസിച്ചുള്ള ധ്യാനത്തിനുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ലീവൊക്കെ കുറച്ച് അറേഞ്ച് ചെയ്യണം. എനിക്ക് നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഇച്ചിരി റിസ്ക് എടുക്കണം കേട്ടോ. ഈശോ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ധ്യാനത്തിന് വരണം കേട്ടോ. Praise the Lord. ഇന്ന് പ്രത്യേകിച്ച് ഒരു ഞാനതിൻ്റെ കാര്യം നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ ഒന്ന് കയറി ഒന്ന് നോക്കുന്നതായിരുന്നു. ഞാനതിൻ്റെ കാർഡ് ഇട്ടേക്കാം കേട്ടോ. Praise the Lord. പിന്നെ കാർഡ് നിങ്ങൾ വീഡിയോ അയച്ചു കൊടുക്കുന്നവർക്ക് കാർഡും കൂടെ ഡൗൺലോഡ് ചെയ്യുന്ന അയച്ചു കൊടുക്കണേ. ചിലപ്പോൾ ടോക്കൊന്നും കേൾക്കാതെ ആദ്യം അയച്ചു കൊടുക്കും, അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ ഓർക്കുന്നത്. എന്നാലും സാരമില്ല. Praise the Lord. ഇപ്പം നമ്മുടെ സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് നമുക്ക് ക്ഷമിക്കാനൊരു കൃപ കിട്ടണം അല്ലേ? ഈശോ കുരിശിൽ കിടന്നുകൊണ്ടല്ലേ പിതാവ് ഇവർ ചെയ്യുന്നതെന്നു അറിയാൻ ക്ഷമിക്കണമെന്നുള്ളത്. ആ ഒരു ക്ഷമിക്കാൻ ആരോടെങ്കിലുമൊക്കെ ചെറിയൊരു നിരാശ, വിഷമം, സങ്കടം, അവർ ചെയ്തതിൻ്റെ ഒരു വേദന, ക്ഷമ എന്ന് പറയുന്നത് ദൈവം തന്നാൽ മാത്രമേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് അത് ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ വാക്കുകളൊക്കെ പലതരത്തിൽ പുറത്തു വരും. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കാനുള്ള കൃപ എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി നമുക്കൊരു നന്മ നിറഞ്ഞ ചൊല്ലി പ്രാർത്ഥിക്കാം. നമുക്കും കിട്ടട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: ദൈവം തോന്നിപ്പിച്ചത് എല്ലാവരോടും പറയണമെന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ്. Praise the Lord. വെയിലൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്, കണ്ണിൻ്റെ ഒരു ചെറിയ കുത്തൽ കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട. ഞാൻ കുർബാന ആ തുടക്കത്തന്നെ രാവിലെ തന്നെ തോക്കാണ് എടുക്കുക. എൻ്റെ ദൈവം ചെയ്യാൻ തോന്നിപ്പിച്ച ചില കാര്യങ്ങൾ നമ്മൾ പറയാൻ കടപ്പെട്ടവരോടല്ലെങ്കിൽ എല്ലാവരോടും ഞങ്ങൾ വിളിച്ച് പറയാതിരിക്കുകയായിരിക്കും ചിലപ്പോൾ നല്ലത്. ഉദാഹരണം പറഞ്ഞപ്പോൾ നോക്കാം, നമുക്ക് അധികാരികളുണ്ട്, നമ്മൾ ഡിസൈൻമെൻറ്റ് ആവശ്യമുണ്ട്, പറയേണ്ട കാര്യങ്ങളുണ്ട്, പെർമിഷൻ, അതൊക്കെ ഓക്കെ, അതെല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പോൾ നെഹമിയ പ്രവചനത്തിൽ രണ്ടിൻ്റെ പന്ത്രണ്ട്, Nehemiah chapter two verse twelve, Jeremiah പിന്നെ നെഹമിയ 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 പറയുകയാണ്, ജെറുസലേമിന് വേണ്ടി ചെയ്യാൻ എൻ്റെ ദൈവം മനസ്സിൽ തോന്നിപ്പിച്ചത് ഞാൻ ആരെ അറിയിച്ചില്ല. ഹല്ലേലൂയ. അതായത് ജെറമിയായും കൂട്ടത്തിൽ അതിനെ തുടക്കം ഇങ്ങനെയാണ്, ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ രാത്രി എഴുന്നേറ്റു. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ദൈവം ജെറുസലേമിന് വേണ്ടി ചെയ്യാൻ എൻ്റെ അത് ഞാൻ ആരെയും അറിയിച്ചില്ല. രാത്രി ഞങ്ങളുടെ കൂടെ ചേർന്ന് സവാരിമാർഗമല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, ചില കാര്യങ്ങൾ ഈശോ തന്നെ, ഇപ്പോൾ ഈശോയുടെ കുരിശുമരണ പീഡാസഹനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത് ആരോടും പറയരുത്, പല കാര്യങ്ങൾ ഈശോ അങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ചില ആത്മീയ രഹസ്യങ്ങൾ ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് വിളിച്ച് പറയാതിരിക്കുകയായിരിക്കും നല്ലത്, അല്ലേ? വേര് പുറത്തു വരിക എന്ന് പറയുമ്പോൾ ഒരു മരത്തിൻ്റെ ആയുസ് തീരുക എന്നുള്ളതാണ്, അല്ലേ? അത് വേരെപ്പോഴും മണ്ണിൻ്റെ അടിയിലാണ് കിടക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞതുപോലെ ചില ചില ആത്മീയ രഹസ്യങ്ങൾ ആത്മീയ ജീവിതത്തിൽ അതിനകത്തൊക്കെ ഒരു രഹസ്യാത്മകതയുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് പ്രചോദനം ആത്മാകാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ട, അതൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ദൈവം ചില പറഞ്ഞാൽ പൂർത്തിയാകുന്നോടം വരെ അതാരോടും അറിയിക്കാതിരിക്കുക, അതിനകത്തൊക്കെ ചില നന്മകളുണ്ട് എൻ്റെ സഹോദരങ്ങളെ. Praise the Lord. മുഴുവൻ അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനാകും എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഭാര്യയോട് മക്കളോട് ഒന്നും ഷെയർ ചെയ്യേണ്ട, മിണ്ടണ്ട, നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവിനോട് മക്കളോട് ഒന്നും ഷെയർ ചെയ്യുക, അതല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചില ആത്മീയ ജീവിതത്തിൽ ദൈവം ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ചില ആത്മീയ കാര്യങ്ങൾ അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ ഓ ഇനി ഷെയറിങ് പാടില്ല അങ്ങനെയൊന്നും വിചാരിക്കും, ഏത് പറഞ്ഞാലും പ്രശ്നമാണ്, ഏതൊക്കെ ലെവലിലാണ് കയറുന്നതെന്ന് അറിയത്തില്ല. യേശുവേ, എന്നാലും എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്. നമുക്ക് സ്തുതിക്കാം അല്ലേ, പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ഈശോയെ, ഈ ദിവസം ഞങ്ങൾ ഒരുമിച്ച് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഈ വചനമൊക്കെ ജീവിക്കാനുള്ള കൃപ ഞങ്ങളുടെ മേൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അമേരിക്കയിലുള്ള അനേകർ ധ്യാനത്തിന് വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവ് ദൈവമേ, ഈ നോമ്പുകാലത്തിൻ്റെ അവസാന ദിവസങ്ങൾ വലിയ അനുഗ്രഹപ്രദ ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെല്ലാ എല്ലാ കുടുംബങ്ങളെയും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ദൈവം പ്രത്യേകം ക്ഷമിക്കാൻ പറ്റുന്നില്ല, മറക്കാൻ പറ്റുന്നില്ല, ചില കാര്യങ്ങൾ മനസ്സിൽ നിൽക്കുകയാണ്. കർത്താവ് അങ്ങനത്തെ മേഖലകളിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം അവിടെ എത്തട്ടെ കർത്താവേ. അങ്ങനെയുള്ള വ്യക്തികൾ വിടുതൽ പ്രാപിക്കട്ടെ, ഞങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവായ ദൈവമേ, മനസ്സ് തുറന്ന് ക്ഷമിക്കാനൊരു ശക്തമായ കൃപ ഓരോരുത്തരുടെ മേലെ നിറയട്ടെ. മനസ്സറിഞ്ഞ് ആശീർവദിക്കുന്നു, ദുഷ്ടാരൂപികൾ ബന്ധിക്കുന്നു, വെറുപ്പിൻ്റെ കോട്ട വിട്ടുപോട്ടെ, കൃപ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.